Hello, welcome back our YouTube channel. ഇന്ന് ഞാൻ ഒരു അടിപൊളി ചിക്കൻ്റെ റെസിപ്പിയാണ്. ചിക്കൻ റോസ്റ്റ് ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പം അതിനായിട്ട് ഞാനൊരു 1.5 കിലോളം ചിക്കൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. നമ്മൾ ഒരുപാട് നേരം എണ്ണയിലിട്ട് വഴറ്റിയ വറുക്ക് ഒന്നുമില്ലാതെ പെട്ടെന്ന് തന്നെ നമുക്ക് തട്ടിക്കൂട്ട് പോലെയൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന എന്നാൽ അടിപൊളി രുചിയുള്ളൊരു റോസ്റ്റിൻ്റെ റെസിപ്പിയാണ്. അപ്പം നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കുന്ന നോക്കിയാലോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന ചിക്കനാണ് ഇത്. ഇതിലേക്ക് ഒരു കുറച്ച് സബോള ഇടുന്നുണ്ട്. ഒരു 3 സബോളയോളം ഉണ്ട് ഇത്. സബോള ഇട്ടു. പിന്നെ തക്കാളി തൊലി കളഞ്ഞ് അരിഞ്ഞെടുത്തതാണ്. ഇത് ഒരു മീഡിയം സൈസാണ് തക്കാളി, ഒരു 3 എണ്ണം എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഇതും കൂടെ ഒന്ന് ക്രഷ് ചെയ്തതാണ്, അത് അതിലേക്ക് ഇടാം. പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഒരുപാട് മുളക് പൊടി ഇല്ലാതെ ആണ് ഇത് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ പച്ചമുളകും കുരുമുളക് പൊടിയുമാണ് അതിന് എരിവിനായിട്ട്. അപ്പം നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള എരിവിനുള്ള പച്ചമുളകും കുരുമുളക് പൊടിയും നമുക്ക് ഉപയോഗിക്കാം. അതിനുശേഷം നമുക്ക് പൊടികളിടാം. മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ, കുരുമുളക് പൊടി നമ്മുടെ എരിവിന് ആവശ്യമായിട്ട് ഇടാം കേട്ടോ. എരിവ് കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ ആ ഒരു രീതിയിൽ ഇടാം. പിന്നെ ഞാൻ ഇടുന്നത് പെരുംജീരകപ്പൊടിയാണ്. പിന്നെ നമ്മുടെ മസാല, ഗരം മസാല ആവശ്യത്തിന്. ഒരുപാട് കാശ്മീരി പൊടി ഇടണ്ട, ഒരു പേരിന് മാത്രം. ഞാൻ പറഞ്ഞല്ലോ മുളക് പൊടി അധികം ഉപയോഗിക്കാത്ത രീതിയിലുള്ളതാണ്. അതുകൊണ്ട് ഒരു പേരിനൊരു ചെറിയൊരു ഫ്ലേവറിന് വേണ്ടി മാത്രം ഒരു 1/4 ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ, ആവശ്യത്തിന് ഉപ്പ്. അതിനുശേഷം അതിലേക്ക് പച്ചമുളകും ഒരു കുറച്ച് മാത്രം ഇച്ചിരി മല്ലിയിലയും കൂടെ ഇടുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഫുള്ളായിട്ടൊന്ന് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യണേ. ഇതിപ്പോൾ ഫുള്ളായിട്ടൊന്ന് പുരട്ടി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു 2-3 ടീസ്പൂണോളം നെയ്യ് ആഡ് ചെയ്യുന്നുണ്ട്. നെയ്യ്, പിന്നെ കുറച്ച് വെളിച്ചെണ്ണ, കുറച്ച് വെളിച്ചെണ്ണയും കൂടെ എടുക്കുന്നുണ്ട്.
ഒരുപാട് വേണ്ട, കുറച്ച് മാത്രം. അതും ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊന്ന് ഒരു അരമണിക്കൂറോളം ഒന്ന് മാറ്റി വെക്കണം. ഇതെല്ലാം ഒന്ന് പിടിക്കാനായിട്ടൊന്ന് മാറ്റി വെക്കണം.
നമ്മുടെ ചിക്കൻ ഇപ്പം അരപ്പൊക്കെ പിടിച്ച് നല്ല പരുവായിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് കത്തിച്ച് ഇത് വേവിച്ചെടുക്കാം. അത്രയേ ഉള്ളൂ നമ്മുടെ ചിക്കൻ. പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും. അടച്ചു വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. കണ്ടോ, ഇപ്പം നല്ല സ്മെല്ല് വരുന്നുണ്ട്. അപ്പം നമ്മുടെ കറി ഇപ്പം റെഡി ആയിട്ടുണ്ട്. ഞാനിത് ഒരുപാട് ഗ്രേവി വറ്റിക്കുന്നില്ല, കാരണം ഇവിടെ ഇച്ചിരി ഗ്രേവി ടൈപ്പാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ വറ്റിക്കുന്നില്ല. ആ നെയ്യൊക്കെ കണ്ടോ നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട്, നല്ലോണം കുക്കായിട്ടുണ്ട്. പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. അതുപോലെ തന്നെ അടിപൊളി ടേസ്റ്റാണ്. എല്ലാത്തിൻ്റെയും കൂടെ കോമ്പിനേഷനുമായിട്ടുള്ള ടൈപ്പാണ്. അപ്പോൾ പെട്ടെന്ന് കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പം അടുത്ത റെസിപ്പി വീഡിയോയും ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം നമുക്ക് വീണ്ടും കാണാം.